ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴ ഓമനപ്പുഴയിലെ യുവതിയുടെ കൊലപാതകത്തിൽ നടുക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഏഞ്ചൽ ജാസ്മിനെ കൊലപ്പെടുത്തിയത് അച്ഛനും അമ്മയും ചേർന്ന്. അച്ഛൻ ജോസ്മോൻ കഴുത്തു ഞെരിച്ചപ്പോൾ അമ്മ ജെസ്സി കൈപിടിച്ചു വെച്ചെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ യുവതിയുടെ അച്ഛനും അമ്മയും അമ്മാവനും അറസ്റ്റിലായിട്ടുണ്ട്.
മണിക്കൂറുകൾക്കകമാണ് നാടിനെ നടുക്കിയ അരുംകൊലയുടെ ചുരുളഴിഞ്ഞത്. മണ്ണഞ്ചേരി പോലീസ് നടത്തിയ കൃത്യമായ അന്വേഷണമായിരുന്നു ആത്മഹത്യയെന്ന് കരുതിയ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞത്. ചൊവ്വാഴ്ച രാത്രിയാണ് മകൾ ഏഞ്ചൽ ജാസ്മിനെ അച്ഛൻ ജോസ്മോനും അമ്മ ജെസിമോളും ചേർന്ന് കൊലപ്പെടുത്തിയത്. ജാസ്മിന്റെ രാത്രിയാത്രയായിരുന്നു കൊലപാതകത്തിന് കാരണം. വിവാഹിതയായ ജാസ്മിൻ ഭർത്തൃവീട്ടിൽ നിന്ന് പിണങ്ങിയാണ് ഓമനപ്പുഴയിലെ സ്വന്തം വീട്ടിലെത്തിയത്. ഓമനപ്പുഴയിലെ വീട്ടിൽ തനിച്ചിരിക്കുന്ന ശീലം ജാസ്മിനില്ലായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തുപോയാൽ പലപ്പോഴും വൈകിയാണ് തിരികെ എത്താറ്. ജാസ്മിന്റെ രാത്രിയാത്ര നാട്ടുകാരിൽ ചിലർ ജോസ്മോന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കൊല്ലപ്പെട്ട ദിവസം രാത്രി 9 മണിക്കാണ് ജാസ്മിൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. മടങ്ങി വന്നതാകട്ടെ രാത്രി 11 മണിയോടെ. ഇത് ജോസ്മോനെ ചൊടിപ്പിച്ചു. 11 മണിയോടെ വീട്ടിൽ മടങ്ങിയെത്തിയ ജാസ്മിനെ ജോസ്മോൻ ശകാരിച്ചു. രാത്രിയാത്ര വിലക്കിക്കൊണ്ടായിരുന്നു സംസാരം. ഇത് വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തി. തർക്കം നടക്കുമ്പോൾ വീട്ടിൽ ജോസ്മോന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യ ജെസിയും ഉണ്ടായിരുന്നു. വഴക്കിനിടെ ജോസ്മോൻ ജാസ്മിന്റെ കഴുത്തു പിടിച്ചു ഞെരുക്കി. കുതറി മാറാൻ ശ്രമിച്ച ജാസ്മിന്റെ കൈ അമ്മ ജെസ്സിയാണ് പിടിച്ചുവെച്ചത്. ഇതോടെ ജാസ്മിൻ അബോധാവസ്ഥയിലായി. തുടർന്ന് കഴുത്തിൽ തോർത്തു കുരുക്കി മരണമുറപ്പാക്കുകയായിരുന്നു ജോസ്മോൻ. ജാസ്മിൻ മരിച്ചെന്ന് ഉറപ്പിച്ചതോടെയാണ് അമ്മാവൻ അലോഷ്യസിനെ വീട്ടിലേക്ക് വിളിക്കുന്നത്. മരണവിവരം അറിഞ്ഞ അലോഷ്യസ് തെളിവ് നശിപ്പിക്കാനാണ് ആദ്യം ശ്രമിച്ചത്. തുടർന്ന് രാവിലെ പോലീസിലും വിവരമറിയിച്ചു. രാത്രി വെളുത്തപ്പോഴാണ് ജാസ്മിന്റെ മരണം നാട്ടുകാരറിയുന്നത്. വീട്ടുകാരുടെ കരച്ചിൽ കേട്ടായിരുന്നു അന്ന് നാട്ടുകാരുണർന്നത്. മരിച്ചു കിടക്കുന്ന ജാസ്മിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വീട്ടുകാർ മടി കാണിച്ചിരുന്നു. പോലീസും നാട്ടുകാരും നിർദ്ദേശിച്ചതോടെയാണ് ചെട്ടിക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പ്രാഥമിക പരിശോധനയിൽ തന്നെ ഡോക്ടർക്ക് സംശയമുണ്ടായിരുന്നു. തുടർന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് ജോസ്മോൻ കുറ്റസമ്മതം നടത്തിയത്. കഴുത്തിലെ രക്തക്കുഴലുകൾ പൊട്ടിയതാണ് ജാസ്മിന്റെ മരണകാരണമായി പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ടിലും പറയുന്നത്. ജാസ്മിന്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തത് ജോസ്മോനും ഭാര്യ ജെസിയുമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സജിത്കുമാറിനൊപ്പം reporter Sarath S, reporter Alappuzha.